സിനിമാ ലോകത്തെ ദുഃഖത്തിലാഴ്ത്തി അപ്രതീക്ഷിത വിയോഗ വാർത്ത. പ്രശസ്ത മേക്കപ്പ് മാൻ രമേശാണ് അന്തരിച്ചത്. ഹിന്ദി സിനിമാ രംഗത്തെ സൂപ്പർ താരം ഗോവിന്ദയുടെ പേഴ്സണൽ മേക്കപ്പ് മാനായിരുന്നു രമേശ്. ഹൃദയാഘാതത്തെ തുടർന്നാണ് രമേശ് അന്തരിച്ചത്. ഗോവിന്ദയുടെ മാനേജർ ശശി സിൻഹയാണ് ഈ ദുഃഖവാർത്ത മാധ്യമങ്ങളെ അറിയിച്ചത്. ഗോവിന്ദയോടൊപ്പം മുപ്പത് വർഷക്കാലം രമേശ് പ്രവർത്തിച്ചിട്ടുണ്ട്. എഴുപത്തിയേഴോളം സിനിമകളിൽ സഹകരിച്ചു. പ്രിയ കലാകാരന് പ്രണാമം അർപ്പിക്കുകയാണ് സിനിമാ ലോകവും പ്രേക്ഷകരും. അപ്രതീക്ഷിത വേർപാട് വലിയ ഞെട്ടലാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. രമേശിൻ്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.